എന്താ ഈ 20-ഉം 30 ഉറുപ്പ്യക്ക് ഓടിയിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു 100-300 ഉറുപ്പ്യക്ക് ഓടിയാലപ്പോ ഒരു അടവടയ്ക്കാൻ പറ്റുള്ളൂ. വല്ല ലോങ് കിട്ടിയാ പോവാ, അതുകൊണ്ടിപ്പോ നടക്കില്ല. ഇനിയും 100-300 ഉറുപ്പ്യ കിട്ടണം. ആ ആ.
ലോക്കൽ പോകാൻ പറ്റുമോ?
ഒരു ഓട്ടമുണ്ട്. അതെ അതെ, ഇപ്പൊ ഞാൻ അല്ല, എനിക്കൊരു ഓട്ടമുണ്ടേ, വാടകയുണ്ട്, ബുക്കിങ്ങാ.
ലോക്കലാ, 30 രൂപ പാട്ടുള്ളേ.
അപ്പൊ പോവും ട്ടാ.
ആ, പോട്ടെ.
ഏ, എവിടേക്കാ?
ഒരു ലോക്കല് 20 രൂപ ഓട്ടുള്ളൂ.
ഏയ്, എനിക്ക് ഓട്ടമുണ്ട്, ഓട്ടമുണ്ട്. ഓടിയാ നാട് കയറിയിരിക്ക. ഓട്ടമുണ്ട് ചങ്ങായി.
ഓട്ടുണ്ട്.
ഇറങ്ങിയായിരുന്നു, ഓട്ടമുണ്ട്. ആരും കാണാനില്ലത്. രണ്ട് ലോക്കലും വന്ന് അത് ഓടിയില്ല. കഷ്ടം. ഒരു 100-300 ഉറുപ്പ്യ കിട്ടിയാലേ ഇപ്പൊ നടക്കുള്ളൂ.
ഒരു ഓട്ടം പോകണം. മൂത്താപ്പാനെ അഡ്മിറ്റ് ചെയ്യേണ്ട ഹോസ്പിറ്റലിൽ. അതെ, ഇതന്നെ ഹോസ്പിറ്റൽ. എവിടെ നിർത്തിട്ടോ?
ഇതാണോ? ആ, ആയിക്കോട്ടെ. ആ, എന്നാ പോയിട്ട് പോയാ വരട്ടാ.
പിന്നെ ഒരു 5 മിനിറ്റ് കേട്ടോ.
ആയിക്കോട്ടെ.
പോരാ. മൂത്താപ്പാനെ ഡിസ്ചാർജ് ചെയ്തേക്കണു. ഇത് നമ്മളറിയില്ല, പെട്ടെന്നുണ്ടായതാണ്. അപ്പൊ അസുഖം കുഴപ്പമില്ല, ഭേദമുണ്ടെന്ന് പറഞ്ഞു. അപ്പം തന്നെ പോവാന്ന് പറഞ്ഞിട്ട് ഡിസ്ചാർജ് ചെയ്തു.
അതെ.
ഒരു 3000 രൂപ അർജന്റായിട്ട് പോകണം.
ഓ.
ഈ വണ്ടി തന്നെ നമുക്കവിടെ കൊണ്ടുപോവാ. അപ്പൊ വീട്ടിൽ ചെന്നിട്ട് പൈസ എടുത്തരാം.
അടയ്ക്കാനുള്ള പൈസ കേട്ടാ.
അത് കുഴപ്പമില്ല, വീട്ടിൽ ചെല്ലുക, പൈസ തരാ.
ആ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
പെട്ടെന്നാട് അതൊക്കെ ക്ലിയർ ആയിക്കോളും.
ആശുപത്രി കേസല്ലേ? എന്നാ 3000 ഉണ്ട് കേട്ടാ. ഓടി വരും, ഓടി വരും. 5 മിനിറ്റ് പറഞ്ഞ പോയാ ചങ്ങനെ കാണാനില്ല പൈസ. അതൊരു മലക്കായി. ഛെ.
ആ സിസ്റ്ററെ, മേരിക്കുട്ടിയെന്നുള്ള രോഗിയെ ഡിസ്ചാർജ് ചെയ്തോ?
അങ്ങനെ ഒരു പേഷ്യന്റ് ഇവിടെ വന്നിട്ടില്ലല്ലോ. വല്ല ഡിസ്ചാർജ് ഉണ്ടായിട്ടില്ല.
ഏ? എന്തൊരു കഷ്ടാണ് ഇപ്പൊ ഇത്.
Flashback.
ശ്ശോ, അതാത്തൊരു മലക്കായി. ഓ, 3000 ഉറുപ്പ്യം പോയി, ഇന്നത്തെ ഓട്ടം പോയല്ലോ. എങ്ങനെ ആൾക്കാരെ ചോദിക്കുക?